അമ്പലപ്പുഴയിൽ DYFI C P I M പ്രവർത്തകരെ പോലീസ് അകാരണമായി മർദ്ദിച്ചതായി പരാതി. അകാരണമായി മുഖത്തടിക്കുകയും നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തുവെന്ന് DYFI മേഖലാ സെക്രട്ടറിയും C P I M Karoor branch സെക്രട്ടറിയുമായ എസ് അജ്വത്. മർദ്ദനത്തിനിരയായവർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. മദ്യപിച്ചു എന്നാരോപിച്ചായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ ജാമ്യത്തിലിറക്കാൻ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു നേതാവിന് മർദ്ദനം.
DYFI പ്രവർത്തകരും പുറക്കാട് സ്വദേശികളുമായ Ananthu, Suhail, Sujith, C P I M Karoor branch secretary S Ajwad എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ സിദ്ദിഖ്, വിപിൻ ദാസ്, പ്രിൻസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പോലീസ് സ്റ്റേഷന് മുന്നിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി.
ഞാൻ ഈ ജാമ്യക്കാരെ വിളിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ഫോൺ ചെയ്യാൻ നേരത്താണ് പുറത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരോട് എന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു വന്ന് വളരെ മോശമായ രീതിയിൽ ചീത്തയൊക്കെ വിളിച്ചു സംസാരിച്ചത്. അങ്ങനെ ഇത് കേട്ട് ഞാൻ ചെന്ന് ഞാൻ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പം നീ ആരാടാന്ന് ചോദിച്ച് എൻ്റെ മുഖത്തടിക്കുമായിരുന്നു ആദ്യമേ.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. കരുമാടിയിൽ കാർ പാതയോരത്ത് നിർത്തി മൊബൈലിൽ ഫോട്ടോ എടുക്കുകയായിരുന്നു അനന്തുവും സുഹൈലും സുജിത്തും. ഇതിനിടെ അമ്പലപ്പുഴ പോലീസ് എത്തി മദ്യപിച്ചിട്ടുണ്ടോ എന്ന് തിരക്കുകയും വാഹനവുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പരിശോധന നടത്താൻ സ്റ്റേഷനിൽ ബ്രീത്ത് അനലൈസർ ഇല്ലെന്നും ആശുപത്രിയിൽ എത്തിച്ച് രക്തപരിശോധന നടത്തണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലെത്തിയ യുവാക്കൾ മദ്യപിച്ചിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെ യുവാക്കളും പോലീസുമായി തർക്കമുണ്ടായി. തുടർന്ന് യുവാക്കളെ പോലീസ് മർദ്ദിക്കുകയും ഇത് ചോദ്യം ചെയ്ത DYFI നേതാവ് അജ്വദിനെയും മർദ്ദിച്ചുവെന്നാണ് പരാതി.
പരസ്യമായി പൊതുസ്ഥലത്ത് വെച്ച്, അത് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് പോലുമില്ല, ഇതുവരെ ഒരു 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 തരത്തിലും ഒരു പ്രശ്നങ്ങളുണ്ടാകാതെ നിൽക്കുന്ന നമ്മളെയാണ് പോലീസുകാർ പൊതുസ്ഥലത്ത് വെച്ച് വളരെ മാരകമായിട്ടാണ് അടിച്ചത്. ഒരു നാലഞ്ച് ചെറുപ്പക്കാരുടെ സ്ഥിതി വളരെ, അവരെ തലയ്ക്കും പുറത്തും എല്ലാം മാരകമായി അടിച്ചിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ C P I M Ambalappuzha area committee അംഗം അജ്മൽ ഹസനെ പോലീസ് അസഭ്യം പറഞ്ഞുവെന്ന പരാതിയും ഉയർന്നു. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് അഞ്ചു പേർക്കെതിരെ അമ്പലപ്പുഴ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് DYFI പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന് പറയുന്ന സമയത്ത് അമ്പലപ്പുഴ സി ഐയും എസ് ഐയും സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നാണ് ഡിവൈഎസ്പിയുടെ വിശദീകരണം. അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. Twenty four Alappuzha.